നക്ഷത്രങ്ങൾ പറയുന്നത് നിങ്ങൾക്കായി. ദിനഫലം മുതൽ ദോഷപരിഹാരങ്ങൾ വരെ സത്യസന്ധമായ ജ്യോതിഷ വിസ്തരണം ഇവിടെ തുടങ്ങുന്നു. ഇത് ജൂലൈ 9, 2025 ബുധൻ ദിവസത്തേക്കുള്ള കേരള ജ്യോതിഷം പ്രകാരമുള്ള നക്ഷത്രഫലങ്ങളുടെയും ജനറൽ ദിനഫലങ്ങളുടെയും പൂർണ്ണ വിവരണമാണ് മലയാളത്തിൽ. ദിനസാരാംശം. നക്ഷത്രം മൂലൻ, യോഗം സിദ്ധയോഗം, ചന്ദ്രൻ തുലാരാശിയിൽ. രാഹുകാലം ഉച്ചയ്ക്ക് 12 മണി മുതൽ 1:30 മണി വരെ. ഗുളികക്കാലം രാവിലെ 10:30 മണി മുതൽ 12 മണി. നക്ഷത്രഫലം മൂല്യം 2025 ജൂലൈ 9. 1 അശ്വതി. സ്വന്തം ശ്രമത്തിൽ വിജയമുണ്ടാകും. ആത്മവിശ്വാസം വർദ്ധിക്കും. ജോലി സംബന്ധിച്ച കാര്യങ്ങളിൽ പുരോഗതി. 2 ഭരണി. ചെറിയ സാമ്പത്തിക ലാഭം. ബന്ധുക്കളിൽ നിന്ന് പിന്തുണ. യാത്രകൾക്ക് അനുയോജ്യം. 3 കാർത്തിക്. സമ്മാനങ്ങളും അംഗീകാരവും ലഭിക്കും. പഴയ കടങ്ങൾ തിരിച്ചു കിട്ടാം. 4 രോഹിണി. ആരോഗ്യ പ്രശ്നങ്ങൾ കുറയാം. തൊഴിൽ താൽപര്യങ്ങൾക്കായി ഗുണകരം. ചെറിയ വഴക്കുകൾ ഒഴിവാക്കുക. 5 മകയിരം. കുടുംബത്തിൽ സന്തോഷം. പുതിയ നിക്ഷേപങ്ങൾ ഗുണകരമാകാം. ദോഷങ്ങൾ ഒഴിവാക്കുക. 6 തിരുവാതിര. സാഹസിക തീരുമാനങ്ങൾ മാറ്റിവയ്ക്കുക. പണം നഷ്ടപ്പെടാൻ സാധ്യത. വിചാരത്തിൽ തർക്കം. 7 പുണർതം. വിദ്യാഭ്യാസത്തിനും പരീക്ഷകൾക്കും അനുകൂല ദിവസം. നല്ല വാർത്തകൾ. 8 പൂയൻ. വ്യവസായ മേഖലയ്ക്ക് വിജയം. സഹപ്രവർത്തകരിൽ നിന്ന് അനുകൂല പിന്തുണ. മനസ്സു ശാന്തം. 9 ആയില്യം. നഷ്ടങ്ങൾ ഒഴിവാക്കാൻ ജാഗ്രത വേണം. വിദൂര യാത്രകൾ ഒഴിവാക്കുക. ശാന്തമായി പെരുമാറ്റം. 10 മകൻ. ധനലാഭം കാണാം. പുതുചിന്തകൾ വിജയകരമാകാം. ബന്ധങ്ങളിലൂടെ നേട്ടം. 11 പൂരൻ. ഭാര്യയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ശാന്തത പാലിക്കുക. ഫിനാൻഷ്യൽ കാര്യങ്ങളിൽ സൂക്ഷിക്കണം. 12 ഉത്രം. മാനസിക സമ്മർദ്ദം കുറയും. പണിയിടങ്ങളിൽ ശ്രദ്ധേയമായ നേട്ടം. 13 അത്തം. അനുകൂല മാറ്റങ്ങൾ. ജോലി സ്ഥലം മാറ്റം സാധ്യത. ശത്രുക്കളുടെ തോൽവി. 14 ചിത്തിർ. ധനം വേണ്ടത്ര വരുമാനമാകാം. ബന്ധുവഴക്കുകൾ പരിഹരിക്കാം. 15 ചോതി. വിദേശ സാധ്യതകൾ. സുഹൃത്തുക്കളിൽ നിന്നും സഹായം. ഭാര്യാ കുടുംബത്തിൽ സന്തോഷം. 16 വിശാഖ. നിശ്ചലത കുറയും. കലാപരമായി സാങ്കേതികമായി നേട്ടം. സാമ്പത്തിക മുന്നേറ്റം. 17 അനിഴം. പ്രണയബന്ധത്തിൽ മുന്നേറ്റം. ഭാര്യയുമായി ആശയവിനിമയം മെച്ചപ്പെടുത്തുക. 18 ത്രികേട്ട്. പ്രൊജക്ടുകളിൽ വിജയം. പണം അനാവശ്യമായി ചെലവാക്കരുത്. 19 മൂലൻ. ആരോഗ്യത്തിൽ പുരോഗതി. കുടുംബജീവിതത്തിൽ സന്തോഷം. യാത്രകൾ ഗുണം ചെയ്യും. 20 പുരാട. ഭാവി പദ്ധതികൾക്കായി ഉത്തമദിനം. നിക്ഷേപത്തിൽ ഗുണം. 21 ഉത്രാടം. സമ്പർക്കങ്ങൾ വഴി ഗുണം. പിതൃത്വം മാതൃത്വം സംബന്ധിച്ച സന്തോഷം. 22 തിരുവോണ. പുതിയ അവസരങ്ങൾ. ശത്രുക്കളിൽ ജയം. ഇടപാടുകളിൽ വിജയം. 23 അവിട്ടം. പ്രതീക്ഷിച്ച കാര്യത്തിൽ വൈകല്യങ്ങൾ. ശാന്തത കൈവരിക്കാൻ പ്രാർത്ഥന സഹായിക്കും. 24 ചതയം. ബുദ്ധിമുട്ടുകൾ മൂലം മാനസിക സമ്മർദ്ദം. ധൈര്യത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക.
25 പുരുരിടാതി. പഠനവിഷയങ്ങൾക്കായി ഉത്തമദിനം. കൂട്ടായ്മയിൽ വിജയം. 26 ഉത്രട്ടാതി. സിനിമ ആർട്ട് the communication മേഖലയ്ക്ക് ഗുണം. സൗഹൃദങ്ങളിൽ സന്തോഷം. 27 രേവതി. പണലാഭം. കുടുംബത്തിൽ ആഹ്ലാദം. ഭാവിയിൽ മുന്നേറ്റം. നന്ദി. വീണ്ടും ചാനൽ സന്ദർശിക്കു. പിന്നെ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ.